Hello guys, അസ്സലാമു അലൈക്കും.
Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മൾ റെഡിയായിട്ട് പോവാൻ വേണ്ടി ഇറങ്ങി നിന്നു. നമുക്ക് വീട്ടിലേക്ക് വരുമ്പോൾ, റിട്ടേൺ പോകുമ്പോൾ നമുക്ക് യാത്രയാക്കാൻ ഞങ്ങളുടെ ഉപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്ര നേരം എനിക്ക് ആ ഒരു ഫീലിങ്സ് ഇല്ല. എപ്പോഴും ഞങ്ങൾ കുട്ടികൾ ചിത്തപ്പ ടാറ്റ കൊണ്ടൊക്കെ പോവുക. പക്ഷെ പോയിട്ട് വരീന്നൊക്കെ പറയും. ഇപ്പോൾ പോയിട്ട് വരീന്ന് പറയാൻ ഇവിടെ ഇപ്പം ആളില്ല. ആ ഒരു ഇത് ഫീലിങ്സ് ഭയങ്കര ഇത്ര ദിവസം എനിക്കുണ്ടായത്. നമ്മൾ ഇറങ്ങുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇതുണ്ടാവുക. അത് എല്ലാവർക്കും അറിയാലോ. ഞാൻ പോകുമ്പോൾ, ഇപ്പം കുട്ടികൾ പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും ഞങ്ങൾ പോണത് കണ്ടാൽ. എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറാ പോകുമ്പോൾ, പറയാൻ ഒരാളില്ലല്ലോ എന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും നൗഫൽ വന്നിട്ടുണ്ട്. അവനവിടെ ഫുഡ് കഴിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വല്ലാണ്ട് മഴ ഇല്ല അല്ലേ? ഇന്നൊന്ന് വെറുതെ വെയിലായിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്.
നല്ല പേരും നല്ല പേരും.
അപ്പോൾ എന്തായാലും ആ മഴ വരുമ്പത്തേനും എന്തായാലും പോവാൻ നമുക്ക്. 1:30-ക്ക്, 1 മണി, 1:10-നുണ്ടോ?
ഉമ്മ
1:20.
ഉമ്മ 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 சித்தப்பா இல்லை, தச்சு போயிடுச்சு.
1:20-നുണ്ട്, 1:45-നുണ്ടോ? അപ്പൊ രണ്ട് സമയത്തുണ്ട്.
ம்.
നമ്മൾ പോകുമ്പോൾ ഉണ്ടാവും നമുക്ക് ആ ഒരു ഫീലിങ്സ് വല്ലാണ്ട്. പോകുമ്പോൾ ഇനി കുടി ട്രെയിനിൽ പോകുമ്പോഴൊക്കെ നമുക്ക് ഇനി അതായിരിക്കും ആലോചന. ഞാൻ എന്നാൽ കുടി പോയാൽ നമ്മളെ മൈൻഡ് മാറും വിചാരിക്കും. പക്ഷെ എന്തായാലും മാറൂല. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും സർവ്വസാധാരണ ഉണ്ടാവും. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുക. അതേമാതിരി ഇപ്പം ഇത് ഓർമ്മിക്കും. ഇപ്പം യാത്ര പറയാൻ ഇമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ.
அம்மா அம்மா, இங்கெல்லாம் சித்தப்பா, நான் சித்தப்பா கூட எல்லாம் நான் படிச்சிருக்கிறேன். ஆமா.
ഇപ്പൊ ചിത്തപ്പ എവിടെ?
சித்தப்பா அல்லா கிட்ட போயிடுச்சு.
நேத்து போய் பார்த்துட்டு வந்தீங்களா சித்தப்பானே?
ஆமா.
என்ன சொல்லிச்சு சித்தப்பா? என் காதுல என்னமோ சொல்லிச்சாமா? என்ன சொல்லிச்சு?
ம், நல்லா படிக்கணும்னு சொன்னிச்சு.
வேற என்ன சொல்லிச்சு?
வேற தான் சொன்னிச்சு.
அவ்வளோதான் சொல்லிச்சு. அப்ப சித்தப்பானோடு பண்ணிட்டு வந்தோம்ல ഞങ്ങൾ പോവാണെന്ന്.
இல்லம்மா, புது கல் போட்டாங்கல்ல, அந்த கல்லை நான் பார்த்தேன்.
ம்.
விஷம் இருந்துச்சு.
எங்கெல்லாம் வச்சாங்க புது கல்லு?
ஒன்று அங்கே சைடு கால் கிட்ட வச்சாங்க, ஒன்று தலைக்கிட்ட வச்சாங்க.
ம்.
இந்த பேர் இருக்கிறது தான் தலைக்கிட்ட வைப்பாங்க, பேர் இல்லாதது தான் கால் கிட்ட வைப்பாங்க.
அப்படிதான் வச்சாங்களா? கரெக்டா சொல்லுது. എന്നിട്ട് എന്നാ சொல்லிச்சு சித்தப்பா?
ம்.
சித்தப்பா அங்க என்ன சொல்லிச்சு?
ஆமா.
പോയിട്ട് വാ പറഞ്ഞ, മിയാസേ പോയിട്ട് വാ പറഞ്ഞ.
ம்.
വരുമ്പോ വരുമ്പോ ചിത്തപ്പാനെ കാണാൻ വരണം പറഞ്ഞ.
ம்.
ജമ്മാല് അപ്പൊ ഇപ്പം ഇന്നലെയൊക്കെ പോയിട്ട് മീൻസ് വെക്കണം ഇതൊക്കെ കണ്ടിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ പോവുകയാണ്. ഇനി ഇവിടെ നിന്നാൽ സ്കൂളുകൾ ഭയങ്കരമായിട്ട് വേസ്റ്റായി പോകും. ഉള്ള കുട്ടികളുടെ പഠിക്കുന്ന ടൈം നമ്മൾ 7 കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച അതിൽ കൂടിയിട്ട് പോകാന്ന് ഇത്ര ദിവസം നിന്ന് നമുക്ക് സ്കൂളിൽ നിന്ന് നമ്മൾ വന്നിട്ട് തിങ്കളാഴ്ച എന്തായാലും ഇനി സ്കൂളിൽ പോകേണ്ടി വരുമെന്ന് എനിക്കറിയില്ല.
லீவ் லெட்டர் எழுதணும்.
എന്തായാലും നമ്മൾ പോട്ടെ, ഇൻഷാ അള്ളാ.
அம்மா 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 அம்மா, ஒரு நிமிஷம்.
ഇനി നടുവിൽ എപ്പോഴെങ്കിലൊക്കെ പറ്റിച്ചെങ്കിൽ 40-ന്റെ ഉള്ളിൽ ഒരു 2 ദിവസം ഞങ്ങൾ വന്ന് എന്തായാലും നോക്കിയിട്ട് പോവാം.
அம்மா அம்மா அம்மா
നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാ വരാൻ പറ്റുള്ളൂ.
லீவ் லெட்டர் எழுதணும் ஸ்கூலுக்கு.
സ്കൂൾക്ക് ലീവ് ലെറ്ററൊക്കെ എഴുതണം. ഉബ്ബ എഴുതി തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ റെഡിയായിട്ട് പാക്കിങ് വെച്ചാൽ വരുമ്പോൾ അല്ലാണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ റിട്ടേൺ കുട്ടികളുടെ കുറച്ച് ചീനിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തായാലും അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ മൗലൂദൊക്കെ ഓതും. അപ്പോൾ ഓതുമ്പോൾ ഓരോ കഷ്ണങ്ങളാക്കി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഉമ്മ കുറച്ച് തന്നയച്ചിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ കുട്ടികൾ ഓരോന്നും ഇങ്ങനെ പെറുക്കി തിന്നും. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുക പറഞ്ഞിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും അവൻ ചോറ് കഴിച്ചിട്ട് വരട്ടെ.
Bye bye. Bye Aisha, bye bye.
Bye bye.
Bye. நான் தங்கிட்டேன்.
மாமா உனக்கு எப்படி டீ போட்டு தரையா?
உங்க ஏன்டா
தூக்கிட்டு போயிடலாம் பேசாம, அதை கொண்டு போயிடலாமா?
இல்ல, வீட்ல என்ன பண்ணி வச்சிருக்குன்னே தெரியாது பூனைங்க. இதுல வேற இன்னொரு பூனை.
ஆமா.
ഫോണൊക്കെ എടുത്തിയാ?
ம். அதோட மழை இல்லை.
ഇന്ന് നല്ല സുഖം തന്നെ. ആൾക്കാരുണ്ടെങ്കിൽ തുണികളൊക്കെ ഉണക്കാൻ സുഖമാണ്.
ஆ, இப்ப தண்ணியே இல்லை பாரு.
தண்ணி இல்லையா? ஃபுல்லாக ஒரு குளம் நம்பியே போச்சு.
ஆமா, குளம் ரொம்ப இருக்கு. முன்னெல்லாம் குளம் ரொம்ப சின்னதாக இருந்துச்சு. இங்கே பார்க்கும்போது போயிடுச்சு எல்லாமே. சொன்னாங்க தெரியுமா? டாஸ் அந்த மாதிரி தான் கேட்பாங்க. அது தண்ணிக்கிட்ட கால் வச்சா வழுக்காது. இப்போ தண்ணிக்கிட்ட கால் வச்சா வழுக்காது.
தண்ணிகிட்ட கால் வச்சாதான்டா வழுக்குது.
പിന്നെ കുഞ്ഞമ്മേന്റെ കൂടെ പോയിക്കോ കേട്ടോ.
ஆ.
കുഞ്ഞമ്മ തുറന്നിക്കണോ?
அது ஒரு நிமிஷம், ஓரத்தில் வச்சுக்கோ.
കാരണം എന്റെ ബാഗൊന്ന്
ஆ.
വണ്ടിയിൽ വെച്ച സാധനം.
ஆ.
ഓക്കെ, എന്തോ സാധനം.
சாய் குடிச்சா?
അടിച്ചു, വീട്ടിൽ ബാങ്കിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ஆ. சார்ஜரா உங்களுக்கு? சார்ஜரு?
അല്ല, അത് മാത്രമല്ല.
இல்லை இல்லை, உங்களுக்கு உங்களுக்கு.
ആ, എന്റെ കയ്യിൽ ഇന്നലെ മേടിച്ചു.
ஆ.
ഇന്നലെ മേടിച്ച.
பாம்பு குட்டியா?
ഇപ്പൊ ചവിട്ടിയിട്ടുണ്ടാവും.
ஆஹா, மிதிக்கூடாது.
പോവാ.
ம்.
എവിടെ ഉണ്ട് ചാർജർ?
இந்தா.
தா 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 தா.
ഒന്നേ മേടിച്ചിട്ടുള്ളൂ. അത് എൻ്റെ മാപ്പിളേക്ക് മേടിച്ചിട്ടുണ്ട്.
ഇതേ മറ്റേ ഇതുമ്മ കുത്തണതാണ്.
ഒറിജിനൽ അല്ലേ സാധനം? പെട്ടെന്ന് ചാർജ് കയറുന്നുണ്ടോ ഇത്?
ഇതാ ഇത് പവർ ബാങ്കിന്റെ ആണ്.
ஆ, நல்லா ஏறும்.
ആ,
ഇതൊക്കെ ഇങ്ങനത്തെ സാധനമൊക്കെ തമിഴ്നാട്ടിൽ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്.
ഇനി വരുമ്പോൾ നാളെ കൊണ്ടുവന്നു.
ஆ, விலை கம்மி தான் அங்கே.
ഞാൻ ബിസിനസ് ചെയ്യാം.
இங்கெல்லாம் 200 300 ரூபா வரும்.
300.
இங்கே விட எத்தனை வரும்?
ആ, ഇവിടെ 350. ഞാൻ ആ വെള്ളം മേടിച്ചില്ലേ, അത് 350 ആണ്.
60 ரூபா 70 ரூபா.
ആ, എന്നാ തമിഴ്നാട്ടിൽ ഉണ്ടാക്കി തന്നാലോ?
എന്നാ പോരി, അന്ന് പോകുന്നില്ല അതേമാതിരി.
எங்கே ஆளை கார் தைச்சிட்டு வர போயிருக்கேன்.
മറ്റൊരു ആസ്പത്രി കിടക്കണ്ടല്ലോ, നിജാസും ചക്കരയും.
ആര്? ആ, ഇവിടെ സൂര്യയില്ല.
ആ ഗ്ലൂക്കോസ് ആയിട്ട് കിടക്കും അത്ര. മറ്റേ വയറ്റ് നോക്കും പോകുന്നുണ്ട്. മോനെ ഫോണോട് പോവാൻ പറഞ്ഞാ കേൾക്കണില്ലേ. ഇതിനടുത്ത് കാശ് അടിച്ചിട്ടിയാ കൂട്.
ஏறு ஏறு ஏறு.
ഇതെന്താ കവർ അങ്ങോട്ടുണ്ട്.
ഇത് ആരെങ്കിലും കൊണ്ടോ?
கொடுத்த மாதிரியே.
சரி போ, இங்கே தான் உட்காரு, போ ஏறு.
ജസ്റ്റ് റൂമിന്റെ അവിടെ വന്നിട്ട് നമ്മള് ഒപ്പുള്ള ഫോട്ടോ എടുക്കല്ലേ. ആ, റെഡി. ഇനി വല്ല റിപ്പോർട്ട് എഴുതിയിട്ട് വിളിക്കും.
என்னாச்சு? ஊசி குத்திட்டாங்களா?
ഇതില്ല, ജനറൽ ഇല്ല.
ஜென்ரல் இல்லையா?
ഇല്ല, പിന്നാടി தான் இருக்கும்.
அது கும்பல் இருக்குமா?
പിന്നെ ഒരു പൈസ കൊടുക്കോ?
ஸ்லிப்பரில் இருக்கலாமா? ஆ,
നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ
இது யாருன்னா ஸ்லிப்பரில் ஏறிக்க வேண்டியதான். அது இல்லை சார்.
ഇവിടെ എങ്ങനെ സേലം വരെ എത്തിക്കുമെന്ന് അറിയില്ല. ഗ്രൗണ്ടിൽ പോയി
പമ്പേഴ്സാണ്, പമ്പേഴ്സ്.
അവിടെ എത്തിയാലും ആസ്പത്രി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ,
അവിടെ തട്ടിയേ പോവുള്ളൂ. ഇപ്പൊ കൊണ്ടുപോയിട്ട് നേരെ ആസ്പത്രി
ம்,
വരുതാ വയറ് വലിക്കുതാ.
ഇന്നലെ പോയി.
നമുക്ക് പോയിട്ട് ആസ്പത്രിക്ക് പോട്ടോ, ഡോക്ടറെ പോട്ടോ. പോയിട്ട് രണ്ട് സൂചി, രണ്ട് രണ്ട് ഡിക്കിക്ക് രണ്ട് സൂചി.
எனக்கு சூஜி குடுத்துட்டாங்க.
സനാക്ക് എന്തിനാ സൂചി?
முத்தி சொல்லு, எனக்கு எதுக்கு ஊசி?
വേണ്ട, എല്ലാരും അങ്ങടാ പോവുക, അങ്ങടാ.
பார்க்கலாம். சீட்டு கிடச்சிருச்சு, வரேன், ஃபோன் பண்ணுறேன்.
മിയാസില്ലേ വയറ്റ് നോക്ക് പോയപ്പോഴേ മിയാസിനില്ലേ പസിക്കുതാ മോളെ. എന്തായാലും ഡോക്ടറെ കാണിക്കാനല്ലേ പോയിട്ട് ரொம்ப வயிற்றுக்குள்ளார எது தட்டினாலும் போகுது. ஒரு மாதிரி ஸ்மெல் அடிக்குது. கெட்டு போயிருக்குமா? அப்படியே பைப்பு திறந்து விட்ட மாதிரி போகுது. ஒரு வாட்டி இப்படி அவஸ்தைப்பட்டது ஓர்ம
போகும்போது அந்த வழி தான் போவோம், காமிச்சு எடுக்கலாம் போகும்போது.
எங்க?
இந்த அங்கே காமிக்கலாமா? எங்கே காமிக்கணும்?
அம்மா, ஏதோ ஹாஸ்பிட்டல் கிட்ட என்னமோ ஒரு கேட் இருக்குன்னு சொன்னா
അങ്ങനെ നൗഫലും ബിലാലൊക്കെ ട്രെയിൻ കയറ്റി തന്നിട്ടുണ്ട്. എപ്പോഴും ഇമ്മയും ഇപ്പയൊക്കെ വരല് കയറ്റി തരാം. ഇപ്രാവശ്യം എന്താ കയറ്റി തരാൻ ആരുമില്ല.
என்ன வேணும் உனக்கு? ஆ, தோசை.
ഇന്ന് നല്ല സുഖല്ലേ? മഴ ഇല്ലാത്തവരുണ്ട്. പെയ്യുണ്ടാവൂലേ? പെയ്യണ.